ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു.
മങ്കൊമ്പ് ഗോപാലകൃഷ്ണന് വിട...കവിത തുളുമ്പുന്ന വരികൾ, മറഞ്ഞത് മലയാള ഗാനങ്ങളുടെ ലക്ഷാർച്ചന.
ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. മല്ലികാർജുന ക്ഷേത്രത്തിൽ വച്ചവൾ.
മലയാള ഗാനത്തിൻ്റെ സുവർണകാലമായി പരിഗണിക്കപ്പെടുന്ന 70കളിലാണ് മങ്കൊമ്പും രംഗത്തെത്തുന്നത്. ചെറുപ്പം മുതലേ കവി, പിന്നീട് നാടകങ്ങൾക്കായി പാട്ടെഴുതി. 1970-ൽ മദിരാശിയിലെത്തിയതാണ് വഴിത്തിരിവ്. മലയാള ചലച്ചിത്ര ഗാന രചനാശാഖയെ രേഖപ്പെടുത്തുമ്പോൾ മുൻനിരയിൽ സ്ഥാനം പിടിച്ച പേരായിരുന്നു മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ.
പച്ചക്കരിമ്പിന്റെ നീരിറ്റു വീഴുന്ന 17-കാരത്തി കള്ളിപ്പെണ്ണേ, പമ്പരച്ചുഴിയുള്ള നിന്നുദര പുഷ്പമൊരു ചുംബനത്താൽ ഞാനുണർത്തും രാജപ്പെണ്ണേ.
മുൻഗാമികളായ വയലാറിനെയും ONVയെയും P ഭാസ്കരനെയും അനുസ്മരിപ്പിക്കുന്ന കവിത തുളുമ്പുന്ന വരികളായിരുന്നു മങ്കൊമ്പിൻ്റെയും കൈമുതൽ.
കവിളിലെ കസ്തൂരി നഖക്ഷതം കൊണ്ടു ഞാൻ കവർന്നെടുത്തു.
മലയാളിയുടെ ഈണങ്ങളിൽ എന്നുമുണ്ടാകുന്ന ലക്ഷാർച്ചനയും ഇളം മഞ്ഞിൽ കുളിരും കാളിദാസന്റെ കാവ്യഭാവനയും തുടങ്ങിയ ഒരുപിടി ഗാനങ്ങൾ മതി അനുവാചക ഹൃദയങ്ങളിലെന്നും മങ്കൊമ്പിൻ്റെ സ്ഥാനമുറപ്പിക്കാൻ.
ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. മല്ലികാർജുന ക്ഷേത്രത്തിൽ വെച്ചവൾ, മല്ലികാർജുന ക്ഷേത്രത്തിൽ വെച്ചവൾ മല്ലീശ്വരൻ്റെ പൂവമ്പു കൊണ്ടു.
200-ലേറെ മലയാള സിനിമകളിലായി 700-ലേറെ ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. 10-ലേറെ സിനിമകൾക്ക് തിരക്കഥയും എഴുതി. RRR, Baahubali 2 ഭാഗങ്ങൾ, യാത്ര, ധീര, ഈച്ച എന്നീ ചിത്രങ്ങളുടെ മൊഴിമാറ്റ സംഭാഷണങ്ങളും അദ്ദേഹത്തിൻ്റേതായിരുന്നു.
ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ, ഇളം മഞ്ഞിൻ കുളിരുമായി, ഇവിടമാണീശ്വര സന്നിധാനം, കാളിദാസന്റെ കാവ്യഭാവനയെ, ഗംഗയിൽ തീർത്ഥമാടിയ കൃഷ്ണശില, പാലരുവി നടുവിൽ ഒരു പുന്നാരം, ശരപഞ്ജരത്തിനുള്ളിൽ ചിറകിട്ടടിക്കുന്ന ശാരികെ, ശ്രീകോവിൽ ചുമരുകൾ ഇടിഞ്ഞു വീണു, രാജസൂയം കഴിഞ്ഞു എന്റെ രാജയോഗം തെളിഞ്ഞു, കുങ്കുമസന്ധ്യാ ക്ഷേത്രക്കുളങ്ങരെ, സുഗന്ധി സുമുഖി, പാലാഴിമങ്കയെ പരിണയിച്ചു, വർണ്ണച്ചിറകുള്ള വനദേവതേ, നവനീത ചന്ദ്രികയെ തിരിതാഴ്ത്തു തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പാട്ടുകൾ. M S Viswanathan, Devarajan, M K Arjunan, Ravindra Jain, Bombay Ravi, K V Mahadevan, Baburaj, Ilaiyaraaja, A R Rahman, Keeravani, Harris Jayaraj, Yuvan Shankar Raja തുടങ്ങിയ മുൻനിര സംഗീത സംവിധായകർക്കൊപ്പമെല്ലാം അദ്ദേഹം ഒരുമിച്ചു. എങ്കിലും MSV ആയിരുന്നു ഫേവറേറ്റ്. ഏറെയും ഹിറ്റുകളെന്നത് മറ്റൊരു പ്രത്യേകത. മൊഴിമാറ്റ ചിത്രങ്ങളിലെ ഗാനങ്ങളിലൂടെ പുതുതലമുറയ്ക്കും സുപരിചിതം. മദ്രാസിൽ അന്വേഷണം മാസികയുടെ എഡിറ്ററായാണ് ക്ഷണം ലഭിച്ചത്. എന്നാൽ മനസ്സ് മുഴുവൻ സിനിമയായിരുന്നു. ഒടുവിൽ അവസരം അദ്ദേഹത്തെ തേടിയെത്തി. 1971-ൽ പുറത്തിറങ്ങിയ വിമോചന സമരം എന്ന സിനിമയിൽ ആദ്യമായി പാട്ടെഴുതി. 1974-ൽ പുറത്തിറങ്ങിയ അയലത്തെ സുന്ദരിയാണ് വഴിത്തിരിവ്. ശങ്കർ ഗണേശന്റെ സംഗീതത്തിൽ യേശുദാസ് പാടി 1974-ൽ പുറത്തിറങ്ങിയ അയലത്തെ സുന്ദരിയാണ് വഴിത്തിരിവ്.
കവിളിലെ കസ്തൂരി നഖക്ഷതം കൊണ്ടു ഞാൻ കവർന്നെടുത്തു.
ശങ്കർ ഗണേശന്റെ സംഗീതത്തിൽ യേശുദാസ് പാടിയ ലക്ഷാർച്ചന കണ്ടുമടങ്ങുമ്പോൾ എന്ന ഗാനം സൂപ്പർ ഹിറ്റായി. പിന്നീട് ഇങ്ങോട്ട് നിരവധി സിനിമകളിൽ മലയാളികളെ സന്തോഷിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്ത നിരവധി ഗാനങ്ങൾ എഴുതി. മറ്റു ഭാഷകളിൽ നിന്ന് നിരവധി ഗാനങ്ങൾ മൊഴിമാറ്റുകയും ചെയ്തു.
ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു.
News bureau, Kannur media.